ജില്ലകളിൽ നിന്നും ഇവിടേക്ക് ഈ സമരം വിജയിപ്പിക്കാൻ വേണ്ടി വന്ന സമ്പൂർണ്ണ ജില്ലാ കമ്മിറ്റി ഭാരവാഹികളെ, സഹപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിവിടെ കൂടിയിരിക്കുന്നത് ഈ മന്ത്രിസഭയെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിക്കുവാനോ അല്ലെങ്കിൽ അവരോട് നമ്മൾ വഴക്കിടുവാനോ ഒന്നും തന്നെയല്ല. ഇവിടെ വന്നിരിക്കുന്നത് ആർ ടി ഓഫീസ് ഉപരോധം. ആർ ടി ഓഫീസ് ഉപരോധം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ആർ ടി ഓഫീസ് ഓഫീസർമാരെ കൊണ്ട് സാധിക്കുന്ന കാര്യങ്ങൾ മാത്രം. നമ്മൾ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രം അവരെ നമുക്ക് ചെയ്തു തരണം. ഒരു മൂന്നാല് കാര്യങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിക്കും. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ഒരു വിഷയം തന്നെയാണ് കള്ള ടാക്സി. വെള്ള ബോർഡ് വെച്ചുകൊണ്ട് ടാക്സിക്കാരുടെ വയറ്റത്തടിച്ചുകൊണ്ട് വാഹനം ഓടിക്കുന്ന റെന്റേ കാറുകൾ. അതുപോലെ തന്നെ ടാക്സിക്കാർക്ക് ലഭിക്കേണ്ട ഓട്ടങ്ങൾ റേറ്റ് കുറച്ച് എടുത്തുകൊണ്ടു പോകുന്ന കള്ള ടാക്സികൾ. എന്തുകൊണ്ടാണ് ഈ കള്ള ടാക്സികൾ കൂടുന്നതെന്ന് അറിയാമോ? സർക്കാരിന്റെ പിടിപ്പുകേടാണെന്നോ ആർ ടി ഓഫീസർമാരുടെ പിടിപ്പുകേടെന്ന് നമ്മൾ പറയില്ല. സർക്കാർ നമുക്ക് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് ടാക്സി, ഇൻഷുറൻസ്, പെർമിറ്റ് എടുക്കാനുള്ള പൈസ, പിന്നെ ഓരോ കാര്യങ്ങൾക്കും വർദ്ധിച്ചു വരുന്ന ഇൻഷുറൻസ്, എല്ലാ കാര്യങ്ങളും, നികുതി ആയാലും ഏതൊരു കാര്യങ്ങളായാലും ടാക്സിക്കാർക്ക് മാത്രമാണ് ഇത് പരീക്ഷിക്കുന്നത്. ടാക്സിക്കാരുടെ മേലെ പരീക്ഷിക്കുകയും അതിനുശേഷം അത് വിജയിച്ചാലും വിജയിച്ചില്ലെങ്കിലും അവർ അതിലൂടെ തന്നെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. അത് അനുഭവിക്കുന്നത് എന്താണെന്ന് അറിയാമോ? നിസ്സാരം നൂറ്റി അഞ്ച് രൂപ പിഴ. നമ്മൾ ഏതൊരു കാര്യം വന്നാലും നമുക്ക് ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തുന്ന ഒരു സംവിധാനം ഇവിടെ ഉള്ളത്. ആർ ടി ഓഫീസർമാർക്ക് വിചാരിച്ചാൽ തീരാവുന്ന ഒരു കാര്യമാണ്. വെറും നൂറ്റി അഞ്ച് രൂപ അടയ്ക്കാൻ അടയ്ക്കാത്തത് കൊണ്ട് നമ്മുടെ വാഹനങ്ങൾ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തുന്നു. ഈ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തുമ്പോൾ തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ നമ്മൾ സ്റ്റേറ്റ് വിട്ട് പോകുന്ന സമയത്ത് ഒരു ട്രിപ്പ് കിട്ടുന്നത് എപ്പോഴെങ്കിലൊക്കെ നമുക്ക് ട്രിപ്പ് കിട്ടുന്നത്. ആ ട്രിപ്പ് കിട്ടുന്ന സമയത്ത് പെർമിറ്റ് എടുക്കാൻ പോകുമ്പോൾ പറയാം വണ്ടി ബ്ലാക്ക് ലിസ്റ്റിലാണ്. എന്താണ് കാര്യം? നിങ്ങൾ നൂറ്റി അഞ്ച് രൂപ പിഴ അടയ്ക്കാറുണ്ട്. ഒരു അയ്യായിരം പതിനായിരം രൂപയുടെ ഓട്ടോ എടുത്തുകൊണ്ട് വല്ലപ്പോഴാണ് ഒരു ഓട്ടോ കിട്ടുന്നത്. ആ ഓട്ടോ എടുത്തുകൊണ്ട് പെർമിറ്റ് എടുക്കാൻ വേണ്ടി മുമ്പ് കിട്ടുന്ന അവസ്ഥയാണ് നൂറ്റി അഞ്ച് രൂപ അടയ്ക്കാറുണ്ട്. ശരി സാർ, ഞങ്ങൾ നൂറ്റി അഞ്ച് രൂപ അടയ്ക്കാം എന്ന് പറഞ്ഞാൽ ആർ ടി ഓഫീസ് പറയുന്നത് എന്താ? നിങ്ങൾ പിഴ ചുമത്തപ്പെട്ടിരിക്കുന്നത് ബാംഗ്ലൂരിലാണ് അല്ലെങ്കിൽ കാസർഗോഡാണ്, അവിടെ പോയി അടയ്ക്കാം. നൂറ്റിയഞ്ച് രൂപ അടയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെലവെത്രയെന്ന് അറിയാമോ? ഇപ്പൊ കെ ടി ഡി എന്ന പ്രസ്ഥാനം നമ്മുടെ പ്രസ്ഥാനം ഉള്ളത് കൊണ്ട് പതിനഞ്ച് മിനിറ്റ് അരമണിക്കൂർ കൊണ്ട് നമ്മൾ സാധിച്ചെടുക്കുന്നു ഈ ഒരു സംവിധാനം. പക്ഷെ അതല്ലല്ലോ. അപ്പൊ നൂറ്റി അഞ്ച് രൂപയുടെ പേരിൽ ഈ പിഴ ചുമത്തുന്ന ഒരു സംവിധാനം, അറ്റ്ലീസ്റ്റ് ഒരു പിഴ വന്നു കഴിഞ്ഞാൽ, അത് ഓഫീസർമാരുടെ ശ്രദ്ധയ്ക്ക്, ഒരു പിഴ വന്നു കഴിഞ്ഞാൽ പത്ത് ദിവസം സാവകാശം ഞങ്ങൾക്ക് തരണം. അത് അടയ്ക്കാനുള്ള സാവകാശം. അതിനുള്ളിൽ ഞങ്ങൾ അടയ്ക്കും. എന്ത് കഷ്ടപ്പെട്ടാലും ടാക്സി ഡ്രൈവർമാർ അടച്ചിരിക്കും. ആ പത്ത് ദിവസം സാവകാശം തരുന്ന ഒരു പരിപാടി. അതിനുശേഷം നിങ്ങൾ എന്ത് വേണം ചെയ്തോളൂ. ഈ ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇവർ ഇവരെ കൊണ്ട് സാധിക്കുന്ന കാര്യമൊന്നുമില്ല ജി പി എസ്. ഈ ജി പി എസിനെ പറ്റി പറയുകയാണെങ്കിൽ ജി പി എസ് എന്ന് പറയുന്ന കാര്യം ആർക്കും തന്നെ ഒരു ഉപകാരവുമില്ല. ആറായിരത്തി അഞ്ഞൂറ് രൂപ മുടക്കി നമ്മൾ വാങ്ങിയിരിക്കുന്ന ജി പി എസ് ഗവൺമെന്റ് ഡൽഹിയിൽ നടന്ന നിർഭയ കേസുമായി സംബന്ധിച്ച് ടാക്സി വാഹനങ്ങളിൽ കയറുന്ന പൊതുജനങ്ങൾക്ക് സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ് ജി പി എസ് വെച്ചത്. എന്ത് സുരക്ഷിതമാണ് ഈ ജി പി എസിലുള്ളത്? ഇവിടെ കിടക്കുന്ന ടാക്സി വാഹനത്തിനകത്ത് പോയ ജി പി എസ് അമർത്തി നോക്കിയാണ് അവർ പറയുന്നത്. ജി പി എസ് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു പാനിക് ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നിമിഷങ്ങൾക്കകം അത് കൺട്രോൾ റൂമിൽ എത്തുകയും നിങ്ങൾക്ക് ആവശ്യമായ സഹായങ്ങളുമായിട്ട് ആളുകൾ കടന്നു വരും. നിയമത്തിലൂടെ പോലീസുകാരെത്തുന്നാ പറയുന്നത്. എത്ര പോലീസുകാർ വന്നിട്ടുണ്ട്? അതുകൊണ്ടുള്ള ലാഭം എന്താ? പതിമൂന്ന് കമ്പനികൾ. ആരാണ്? എന്താ പ്രശ്നം? ദയവ് ചെയ്ത് ദയവ് ചെയ്ത് പൊതുജനങ്ങളൊന്നും സഹകരിക്കണം ഞങ്ങളോടൊപ്പം. ഞങ്ങൾ ഞങ്ങളുടെ ഞങ്ങളുടെ വിഷമങ്ങൾ പറയാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. ആരും അങ്ങ് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. പൊതുജനങ്ങൾ ദയവായിട്ട് സഹകരിക്കുക. പോലീസ് ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയ്ക്ക് സാർ, ഞങ്ങൾ ഇവിടെ വഴക്കുണ്ടാക്കാനൊന്നും വന്നതൊന്നുമല്ല. ഞങ്ങളുടെ ആവശ്യങ്ങൾ കൃത്യമായ രീതിയിൽ അവതരിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. സഹായിക്കുക. അപ്പോൾ ഈ ജി പി എസിന്റെ പേരിൽ എന്ത് ഉപകാരമാണ് നമുക്കുള്ളത്? ആ പാനിക് ബട്ടണിൽ അമർത്തി കഴിഞ്ഞാൽ ബീപ് ബീപ് എന്നൊരു സൗണ്ട് കേൾക്കും അല്ലേ? വേറെ എന്തെങ്കിലും ലാഭമുണ്ടോ? ആരെങ്കിലും പോലീസുകാർ നമുക്ക് വേണ്ടി സഹായത്തിന് വേണ്ടി വരുമോ? വരില്ല. പകരം എന്താ സംഭവിക്കുന്ന അറിയാമോ? എവിടെയെങ്കിലും വണ്ടി നോ പാർക്കിംഗിൽ ഇടുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒഫൻസ് ഉണ്ടാവുകയോ ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് ഫൈൻ വരും. ആർ ടി ഓഫീസർമാർ ചെയ്യുന്ന കാര്യം എന്താണെന്ന് അറിയാം? നമ്മൾ എപ്പോഴൊരു പരാതി കൊണ്ട് ചെന്നാലും ആർ ടി ഓഫീസർ ഉദ്യോഗസ്ഥർ പറയുന്നത് ഞങ്ങൾക്ക് ആവശ്യമായ വാഹനങ്ങളില്ല, ഞങ്ങൾക്ക് ആവശ്യമായ പ്രവർത്തന പോലീസുകാരില്ല എന്നാണ്. അതാണോ ശരി? ഉള്ള ഉദ്യോഗസ്ഥർ എൻഫോഴ്സ്മെന്റ് എന്ന പേരിൽ ഈ വാഹനങ്ങൾ പിടിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവർ പിടി ചെയ്യുന്ന എന്താ? ഹൈവേയിൽ നിൽക്കും, എത്രയോ ഓൺബോർഡ് വണ്ടി ഓടിപ്പോകുന്നുണ്ട്. അതിലൊക്കെ തൊട്ട വിവരം അറിയും. ടാക്സിക്കാർ വരുമ്പോൾ കൈ കാണിച്ച് നിർത്തും. വെള്ള ഷർട്ട് അല്ലല്ലോടോ, ഒരായിരം രൂപ അടച്ചേക്ക്. പൊല്യൂഷൻ ഇല്ലല്ലോ, ആയിരം രൂപ അടച്ചേക്ക്. നോക്കുമ്പോ നിസാര ഒഫൻസ് പോലും. ആർ ടി ഒ പിടിച്ചോളോ, മൂവായിരം രൂപ ആയിരം രൂപ ഉറപ്പാണ്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ആർ ടി ഒ പിടിച്ച് ഏതെങ്കിലും വണ്ടികളെ വിട്ടിട്ടുണ്ടോ? എന്തെങ്കിലും ഒഫൻസ് അവർ കണ്ടെത്തും. ഒന്നുമില്ലെങ്കിൽ പറയും ഹെഡ്ലൈറ്റ് ചരിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞെങ്കിലും ഫൈൻ അടിച്ചു തരും. അപ്പൊ ഇത്തരത്തിലുള്ള ടാക്സിക്കാരെ മാത്രം തെരഞ്ഞു പിടിച്ച് ദ്രോഹിക്കുന്ന പരിപാടി ദയവ് ചെയ്ത് ആർ ടി ഓഫീസർമാരെ നിർത്തുക. അതുപോലെ തന്നെ ഒന്നുകൂടി കാര്യം പറയാനുള്ളത്, ഓൺബോർഡ് വണ്ടികളെ കള്ള ടാക്സി ഇഷ്ടംപോലെ ഇവിടെ ഓടുന്നുണ്ട്. ഇറങ്ങി റോഡിലൂടെ പോകുന്ന സമയത്ത് ഫുട്പാത്തിൽ കയറ്റിയിട്ടിരിക്കുന്ന വണ്ടികൾക്ക് ഫൈൻ അടിക്കുന്നത്, അതുപോലെ തന്നെ സ്പീഡ് സ്പീഡ് നോക്കിയിട്ട് വാഹനങ്ങൾക്ക് ഫൈൻ അടിക്കുന്ന പരിപാടികളുടെ കൂടെ ഈ കള്ള ടാക്സികളെ കൂടി ഞങ്ങൾ തരുന്ന വ്യക്തമായ തെളിവുകളുള്ള കള്ള ടാക്സികളെ കൂടി ഒന്ന് പിടിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന് വളരെ വിനയമായി അഭ്യർത്ഥിക്കുന്നു. അടുത്തൊരു കാര്യം പറയാനുള്ളത്, ലക്ഷങ്ങൾ മുടക്കി നമ്മൾ വാഹനങ്ങൾ വാങ്ങിയിട്ട് എന്തുകൊണ്ടാണ് കള്ള ടാക്സികൾ ആൾക്കാർ ചൂസ് ചെയ്യുന്നത്? നമ്മുടെ വണ്ടികളൊക്കെ അവരുടെ വണ്ടികൾ അതേപോലെ പതിനഞ്ച് ലക്ഷം ഇരുപത് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്ത് നമ്മൾ വണ്ടി എടുത്തിടുന്നു. വണ്ടി എടുത്ത് റോഡിലോട്ട് ഇറക്കുമ്പോൾ നമുക്ക് മാത്രം എൺപത് കിലോമീറ്റർ, നമുക്ക് മാത്രം എൺപത് കിലോമീറ്റർ, ബാക്കിയുള്ള എല്ലാവർക്കും നൂറ് നൂറ്റി എങ്ങനെ വേണം പോകും. അതൊന്നും ഒരു സ്പീഡിൽ പ്രശ്നമേ അല്ല. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ഈ കേരളത്തിനകത്ത് വാഹനം ഓടിച്ച് ആക്സിഡന്റ് ഉണ്ടാക്കുന്നത് ടാക്സി ഡ്രൈവർമാരാണോ? ടാക്സി ഡ്രൈവർമാരാണോ മയക്കുമരുന്നും കള്ളക്കടത്തും കാര്യങ്ങളും ചെയ്യുന്നത്? ഇതെല്ലാം ചെയ്യപ്പെടുന്ന ഓൺബോർഡ് വാഹനങ്ങൾ തന്നെ, റെന്റ് കാറുകളിലും കള്ള ടാക്സികളും തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അവർക്കെതിരെ നടപടികൾ ഒന്ന് സ്വീകരിക്കണമെന്ന് ബഹുമാനപ്പെട്ട ആർ ടി ഓഫീസർമാരോടൊന്ന് പറയുന്നു. ഇനി പറയാനുള്ളത് ഗവൺമെന്റിനോടാണ്. ഗവൺമെന്റ് പറയുന്ന കാര്യങ്ങൾ നമ്മൾ എന്ത് തന്നെയായാലും അടുത്ത ഈ ഒരു സമരം കൊണ്ട് ഇവിടുത്തെ കാര്യങ്ങൾ ക്ലിയർ ആയില്ലെങ്കിൽ വളരെ ശക്തമായ നടപടികളുമായിട്ടും വളരെ ആ, നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായിട്ടും നിരാഹാര സമരം, അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് ഉപരോധം എന്നീ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അതോടൊപ്പം തന്നെ എന്നിൽ അർപ്പിതമായിരിക്കുന്ന പത്തനംതിട്ട ജില്ലയുടെ ഈ ഉപരോധം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.